Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. പ്രതീക്ഷിച്ചതെല്ലാം. ആയില്യം മകം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി ഇടവം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ സാധിക്കും. ആശിച്ച പല കാര്യങ്ങളും സന്താനങ്ങൾ നടത്തിത്തരുന്നതിനാൽ അഭിമാനിക്കും. പൊതുരംഗങ്ങളിൽ മികവ് പുലർത്താൻ സാധിക്കും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്ന സമയമായിരിക്കും. ദീർഘവീക്ഷണത്തോടെ പുതിയ മേഖലകളിൽ പണം മുടക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. ഇടവമാസത്തിൽ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ രേഖാപരമായി ലഭിക്കും. അതിലൂടെ പാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. തൊഴിലിടത്തിൽ നിലനിന്ന പ്രതിസന്ധികൾ തീരുന്നതാശ്വാസമാകും. കുടുംബത്തിലെ അംഗങ്ങളുടെയോ ഗുരുക്കന്മാരുടെയോ ദേഹവിയോഗം മാനസികമായ ആഘാതമുണ്ടാക്കും. ലാഭം പ്രതീക്ഷിച്ചു നിക്ഷേപിക്കുന്നതിൽ നഷ്ടം വന്നു ചേരും. പണമിടപാടുകളിൽ സൂക്ഷ്മത പുലർത്തുക. മകം നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മേലധികാരികളുടെ പ്രശംസ നേടും. അതിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സൈനിക പോലീസ് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ നിന്ന് വരുമാന വർധനവുണ്ടാകും. ചില രോഗങ്ങൾ പ്രയാസപ്പെടുത്തും. ഭക്ഷണങ്ങളിലൂടെ വിഷബാധ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആശുപത്രിവാസത്തിന് വരെ സാധ്യതയുള്ള സമയമാണ്. ഇടവമാസത്തിൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം കൃത്യനിഷ്ഠതയോടെ ചെയ്തു തീർക്കും. അമിതമായ സാമ്പത്തിക ചെലവുകൾ വന്നുചേരും. നിയന്ത്രിക്കാൻ കഴിയാത്ത പക്ഷം ബാധ്യത കൂടും. ഏത് പ്രതിസന്ധിയും മറികടക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും പ്രകടിപ്പിക്കും. മേലധികാരികൾ തൻ്റെ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതിൽ അഭിമാനിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ കൂടുതൽ പണം ചെലവഴിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.